ഹലോ, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഈ കൊച്ചു ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. പത്തേ പത്ത് മിനിറ്റേ ഉള്ളൂ, ആരെയും ബോറടിപ്പിക്കൂല. കുറച്ച് നല്ല കാര്യങ്ങൾ സംസാരിക്കാം. ഹലോ, ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ഈ കൊച്ചു ലൈവിലേക്ക് സ്വാഗതം. സബ് ചെയ്യാത്ത ആളാണെങ്കിൽ സബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, എന്തെങ്കിലും പറയൂ. ആരാണാവോ വന്നേക്കുന്നത്?
ഹലോ, ഈ കൊച്ചു ലൈവിലേക്ക് സ്വാഗതം. എന്താണ് പേര്? എന്താണ് പേര്? ഇതെന്താ വന്ന് നോക്കി പോയി കളയുന്നത്? ഹലോ, ആരാണാവോ ഈ വന്നേക്കണത്? എന്നാ റോഷിയ ഫിദ എന്ന് വായിക്കുന്നുണ്ട്. റൂഹി ഫിദ. ഞാൻ കണ്ണട വെച്ചിട്ടില്ലേ, അതുകൊണ്ട് തപ്പിത്തടഞ്ഞ് വായിക്കലാന്നേ. കണ്ണട വെച്ച് വരുമ്പോഴത്തേക്കും ഈ കൊച്ചു ലൈവിൻ്റെ ടൈമാവും. ഞാനാകെ അത്രയേ സമയം ഇരിക്കാറുള്ളൂ. ആകെ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഇടുന്നതാണ്. അപ്പോൾ വന്നതിന് thanks. Sub ചെയ്യാത്ത ആളാണെങ്കിൽ സബ് ചെയ്യണേ. എന്തോന്നാ പൊട്ടിച്ചത്? ആ, കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ജിത്തിൻ നി ജിത്തിൻ ഹായ് ജിത്തിൻ. സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യണേ, ലൈക്ക് തരണേ. ആദ്യമായിട്ട് ചെയ്യുന്നതാ, വലിയ പ്രാക്ടീസൊന്നുമില്ല. രണ്ട് മൂന്ന് ദിവസമായി പത്ത് നിമിഷത്തേക്ക് ഒരു ചെറിയ കൊച്ചു ലൈവ് ഇടുന്നു.
എവിടെയാണ് നിങ്ങളുടെയൊക്കെ സ്ഥലം? എല്ലാവരുടെയും സ്ഥലം എവിടെയാണ്? ജിത്തിൻ, റൂഹി ഫിദ. ഞാൻ കണ്ണൂരാണ്. സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യണേ. ഒരു മൂന്ന് നാല് മാസമായി ഈ ചാനൽ, പക്ഷേങ്കിൽ ആരും സബ് ചെയ്തിട്ടൊന്നും ഷോർട്സ് ഇട്ടിട്ടൊന്നും വ്യൂസൊന്നും കാണുന്നില്ല, കൂടുന്നില്ല. എല്ലാവരും ഷോർട്സൊക്കെ കണ്ട് കമൻ്റ് ഇടണേ. അല്ല, നാല് ദിവസമായി ലൈവ് ഇടുന്നത്, പത്ത് മിനിറ്റ് നേരത്തേക്ക് പ്രാക്ടീസാണ് അത്. കൂടുതലായിട്ട് ഇതിനെ പറ്റിയിട്ട് അറിയൊന്നുമില്ല. ഓ, ഇത് ആദ്യ ലൈവാണോന്ന്? ആദ്യ ലൈവല്ല, രണ്ട് മൂന്നാല് ദിവസമായി പത്ത് പത്ത് മിനിറ്റ് നേരത്തേക്ക് ഒരാഴ്ച ഏകദേശമായി വരുന്നു. കേൾക്കുന്നുണ്ട്. റൂഹി ഫിദ, ഇതാദ്യമാണോ? ആദ്യമല്ല. പിന്നെ ചോദിച്ച കമൻറ്റ് നന്നായി വായിക്കുക. ഓക്കെ. അത് മോനെ കണ്ണട വെച്ചിട്ടില്ല, അപ്പോൾ അത് കണ്ണട വെക്കാണ്ട് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നതുകൊണ്ടാണ് അക്ഷരപ്പശക് വരുന്നത്. ഞാൻ ആരും വരൂല എന്ന് വിചാരിച്ചിട്ട് ഇരുന്നതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. വരുന്നവരെ നല്ല പോലെ സ്വീകരിക്കുക. ഓക്കെ, വന്നതിന് thanks. Sub ചെയ്യാത്ത ആളാണെങ്കിൽ സബ് ചെയ്യണേ. നിങ്ങൾക്ക് ചാനലുള്ളതാണെങ്കിൽ ഞാൻ തീർച്ചയായും തിരിച്ചു തരും. ഷോർട്സ് കണ്ടിട്ട് കമൻ്റ് ഇടുക, അപ്പോഴേ എനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾ നിങ്ങളെ ചാനലിനെ പറ്റിയിട്ട്. ഒരാളേ ഉള്ളൂ തോന്നുന്നു. എന്നാലും വന്നതിന് ഒരാളാണെങ്കിലും രണ്ടാളാണെങ്കിലും എല്ലാവർക്കും thanks. ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. ഫസ്റ്റിൽ ഞാൻ നാലഞ്ച് ദിവസം മുമ്പിൽ ലൈവ് ഇട്ടപ്പം ഒരു അറുപത്താറ് പേര് കണ്ടു, നാല് പേര് ചാറ്റ് ചെയ്തു, ബാക്കി ആരും ഒന്നുമില്ല. എന്നാലും അത്രയും ആൾക്കാർ വന്നതിന് തന്നെ സന്തോഷം. ഓക്കെ, നല്ല സ്വീകരണം കൊടുത്താൽ പിന്നെ എന്നും ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്യും. ഓക്കെ. കുഞ്ഞു കുഞ്ഞു പേരക്കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടേ പിന്നെ സമയം കിട്ടില്ല. അത്രയും സമയം അര അരമണിക്കൂർ ഓരോരുത്തരും രണ്ടും മൂന്നും മണിക്കൂറും ഒക്കെ ലൈവ് ചെയ്യുന്നതല്ലേ, അതുപോലെയൊന്നും എനിക്ക് ഇരിക്കാൻ സമയം കിട്ടൂല. പിന്നെ കറക്റ്റ് ടൈം ഒരു പത്തര പത്ത് ഒക്കെ ആകുമ്പോൾ ഉറങ്ങുന്ന ആളാണ്. പിന്നെ അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ച് നേരം ഒരു പഠിച്ച് പഠിച്ച് വരൽ. പിന്നെ എൻ്റെ കാര്യമല്ല, എല്ലാവരെയും നല്ലപോലെ സംസാരിച്ച് ചോദിച്ചു സ്വീകരണം കൊടുക്കും. ഓക്കെ, തീർച്ചയായും. നിങ്ങളുടെ നാടെവിടെയാണ്?
ഹലോ, എവിടെയാണ് നാട്? രണ്ട് പേര് കാണുന്നുണ്ട്, ഒരാൾ മാത്രം മെസ്സേജ് ഇടുന്നുള്ളൂ. Okay okay, Kasaragod. Okay. Hello, രണ്ട് പേരെ കാണുന്നുണ്ടല്ലോ. തലശ്ശേരിയാണ്. ഹലോ, ഓ മൂന്ന് പേര് വന്നിട്ടുണ്ടല്ലോ. Welcome. ഈ കുഞ്ഞു ലൈവിലേക്ക് സ്വാഗതം. പൊതുവെ ഞാൻ പത്ത് മിനിറ്റേ ഇടാറുള്ളൂ, പക്ഷെങ്കിൽ ആളുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും കൂട്ടിയിട്ടിടും. ദിവസവും വരിക, ഒരു ഒമ്പത് ഒമ്പതര വരെ ഏകദേശം ഇരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും എല്ലാവരും വരികയാണെങ്കിൽ. ഞാൻ മൂന്നാല് ദിവസമായി ലൈവ് എടുത്ത്, പക്ഷേ ആരും വരാറില്ല. പത്ത് മിനിറ്റേ ഇടാറുള്ളൂ. അറിയില്ല, ലൈവിനെ പറ്റിയിട്ടൊന്നും കൂടുതൽ അറിയില്ല, അതുകൊണ്ടാണ്. റൂഹി ഫിദ എവിടെ? കണ്ണൂർ. താങ്കൾ എവിടെ? ആ, കാസർഗോഡ് എന്തോ എഴുതിയല്ലോ അല്ലേ? ഓക്കെ. സ്റ്റുഡൻ്റ് ആണോ? എന്തോ ചെയ്യുന്നു? ടെലിച്ചറി. ഓക്കെ ഓക്കെ. റേഞ്ച് ഇത് ഈ സ്ഥലത്ത് ഭയങ്കര റേഞ്ച് തീരെ കിട്ടൂല, നെറ്റ് പ്രോബ്ലമാണ്. വേറൊരാളെ ലൈവ് കാണാനും പറ്റൂല, സ്വന്തം ഇട്ടാലും ഓടൂല, അങ്ങനെയുള്ളൊരു ഇതാണ്. ഓക്കെ, കട്ടാക്കിയിട്ട്. ഓക്കെ. അല്ല അല്ല, താഴെ ചൊവ്വയൊന്നുമല്ല, ഇവിടെ നിന്നൊക്കെ കുറേ ദൂരമുണ്ട്.
തലശ്ശേരി കൊപ്പത്താണോന്നോ? അതെവിടെയാ കൊപ്പത്തു? എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഞാൻ നാട്ടിലധികം നിൽക്കാത്ത ആളായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നിൽക്കുന്ന എനിക്ക് എല്ലാ സ്ഥലങ്ങളൊന്നും അറിയില്ല. താഴെ ചൊവ്വ പറഞ്ഞപ്പോൾ മനസ്സിലായി. അധിക സ്ഥലങ്ങളും അറിയില്ല. മെയിനായിട്ട് മെയിനായിട്ടുള്ള സ്ഥലങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോൾ തലശ്ശേരി, കണ്ണൂർ, താഴെ ചൊവ്വ, മേലെ ചൊവ്വ, അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ഈ കൊപ്പോത്തു എന്ന് പറഞ്ഞത് എന്ത്? അതെവിടെയാ കൊപ്പത്തു? Okay Rahman, okay okay. തളിപ്പറമ്പും കൊല്ലവുമായിട്ട് എന്തോ കണക്ഷൻ. തളിപ്പറമ്പ് നിന്ന് പോകാറുണ്ട് കൊല്ലത്തേക്ക്. ഓക്കെ, ഇപ്പോൾ തളിപ്പറമ്പുകാരാണോ? തളിപ്പറമ്പുകാരാണോ? തളിപ്പറമ്പ് എങ്ങനെ അറിഞ്ഞ്? അതുകൊണ്ട് ചോദിച്ചതാണേ, തളിപ്പറമ്പെന്ന് പോകാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ. Okay okay. ഓ മനസ്സിലായി, കാസർഗോഡാന്ന് മനസ്സിലായി. അവിടെ ജോലി എടുത്തിട്ടുണ്ട്. എന്താ ജോലി? Okay, wiring wiring okay okay. രണ്ടു പേരുണ്ടല്ലോ, ഒരാളെവിടെ?
Okay okay, thank you. വന്നതിന് thank you. ഞാൻ കൂടുതൽ നേരം ഇരിക്കാത്ത ഒരാളാണ്, ജോലി തിരക്കൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ ഒരു മാക്സിമം അരമണിക്കൂറോ അല്ലെങ്കിൽ പത്ത് മിനിറ്റേ ഇടാറുള്ളൂ. ഇന്ന് ഇത്ര നേരം സംസാരിച്ചു, നിങ്ങൾ വന്നതിന് thank you. ആ ഒരു ഒമ്പത് മണി ഒമ്പതേ കാല് വരെയൊക്കെ ഇരുന്നിട്ട് അങ്ങനെ ഇരിക്കുന്ന വിചാ- വിചാരിച്ചിട്ട് വന്നതാണ്. ഓക്കെ, thank you വന്നതിന് thank you. അതെ, ഒരാൾ ഉണ്ടല്ലോ, ആരാത്? രണ്ടാളുണ്ടല്ലോ, ആരാത്? സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഹലോ ഹലോ, ആരാതൊരാൾ കാണുന്നുണ്ടല്ലോ, ആരാത്? വരൂ, കുറച്ച് സംസാരിക്കാം. ചെറിയൊരു കൊച്ചു ലൈവാണ്, മണിക്കൂറുകളോളൊന്നും ഞാൻ ചെയ്യാനുള്ള സമയവും ഇല്ല, അത്ര വലിയ അറിവുമില്ല ലൈവിനെ പറ്റിയിട്ടൊന്നും. അപ്പോൾ കാണുന്നവർ മുന്നോട്ട് വന്ന് സംസാരിക്കുക, സബ് ചെയ്യാത്തതാണെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പൊതുവെ പത്ത് മിനിറ്റ് വന്നിട്ട് ഞാനൊരു പ്രാക്ടീസ് പോലെ മനസ്സിലാക്കിയെടുക്കാനൊരു പത്ത് മിനിറ്റ് ഇരിക്കും. പിന്നെ അരമണിക്കൂർ ഒരു മണിക്കൂറൊന്നും ചെയ്യാനുള്ള സമയമില്ല. അപ്പോൾ വരുന്നവരെന്തെങ്കിലും ചാറ്റ് ചെയ്താലേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. വരൂ, വന്നതിന് സന്തോഷം. സബ് ചെയ്യൂ. സബ് തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ മൂന്ന് ഷോർട്സ് കണ്ടിട്ട് കമൻ്റ് ഇട്ട് സബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും തിരിച്ചു തരുന്നതായിരിക്കും ചാനലാണെങ്കിൽ.
ആ ഒരാൾ താഴേക്ക് വരുന്നില്ലല്ലോ, രണ്ടാൾ വന്നു. വേഗം വരൂ, കുറച്ച് നേരം സംസാരിക്കാം ആരായാലും. പത്തേ പത്ത് മിനിറ്റ്. ഈ കുഞ്ഞു ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ടി വിയുടെ ഒച്ചയൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്, പ്രശ്നമാവുമോന്നറിയില്ല. പറയുന്നേക്കാം വേറെ പാട്ടുകളും ശബ്ദങ്ങളൊന്നും വരുന്നത് ശരിയല്ലെന്ന്. കൂടുതലായിട്ടുള്ള അറിവുകളൊന്നും ഇല്ല ലൈവിനെ പറ്റിയിട്ടൊന്നും, എന്നാലും അത്യാവശ്യം അറിയാന്നേ ഉള്ളൂ. അതെന്താ ഇങ്ങനെ നോക്കി നിൽക്കുകയാണോ? വാ, കയറി വാ, കുറച്ച് സംസാരിച്ചിട്ട് പോകാം. സബ് ചെയ്യാത്ത ആളാണെങ്കിൽ സബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും പോയി. Thank you very much. വന്ന ആൾക്കാർക്ക്, സംസാ ചാറ്റ് ചെയ്ത ഒന്ന് രണ്ട് ആൾക്കാർക്കും, വന്ന് നോക്കി നിന്ന ആൾക്കാർക്കും എല്ലാവർക്കും thanks. Okay, എന്നാൽ അത് എൻഡ് ചെയ്യാണ് കേട്ടോ. ആരും വരുന്നില്ലല്ലോ. ഇപ്പോൾ ഒരാൾ വന്നിട്ടുണ്ട് എൻഡ് ചെയ്യാൻ പോകുമ്പം. ഒന്നും സംസാരിക്കുന്നില്ല. സബ് ചെയ്യാത്ത ആളാണെങ്കിൽ സബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സംസാരിക്കൂ, കുറച്ച് ചാറ്റ് ചെയ്യൂ. നിങ്ങളവിടെ കണ്ടുകൊണ്ട് ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നിടയ്ക്ക് നിൽക്കുക. വരൂന്ന് കുറച്ച് സംസാരിച്ചിട്ട് പോകാം. കുഞ്ഞു മക്കളാണോ എന്താ അറിയില്ല. ആരാ നോക്കുന്നത്? എടെ Q A sticker, good name for. Okay okay, thank you. ഞാൻ വന്ന എല്ലാവർക്കും thank you. ഞാൻ അത് കട്ടാക്കാൻ പോവാണ് കേട്ടോ, എൻഡ് ചെയ്യാണ്. Thank you very much വന്നതിന്.